മലയാളത്തിൽ പറയാം എല്ലാവരും വ്യൂവേഴ്സിന്.
അല്ല അല്ല എല്ലാ അമ്മ കാരണമാണ്. അമ്മയാണ് എൻ്റെ role model.
Hi friends, I Mercy Edwin, Marian Boutique, Ernakulam and Pathanamthitta. നോക്കി, ഞാനിത് പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ എപ്പോഴും എൻ്റെ ഇൻട്രഡക്ഷൻ എന്ന് പറയുന്നത് "Hi friends, I Mercy Edwin" എന്നാണ്. ഞാൻ ആ, മ- മറിയൻ ബുട്ടിക്കിൻ്റെ ഓണറാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആണ് നമ്മളുടെ ഓൺലൈൻ മുഖേനയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം നമുക്ക് രാജാജി റോഡിൽ ഷോപ്പായി, കോൺവെൻറ്റ് ജംഗ്ഷനിലായിരുന്നു. എറണാകുളം കോൺവെൻറ്റ് ജംഗ്ഷനിലാണ് നമുക്ക് ആദ്യമായിട്ട് ആ, ചെറിയൊരു ഷോപ്പായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഒരു ജസ്റ്റ് ഒരു ത്രീ നയൻറ്റി സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഷോപ്പായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ I T C India tobacco കമ്പനിയിൽ ആസ് എ ഫിനാൻസ് അഡ്മിനായിട്ട് ജോലി ചെയ്ത ആളായിരുന്നു. അവിടുന്ന് റെസിഗ്നേഷൻ കൊടുത്തിട്ട് ഞാൻ ബിസിനസ് എൻ്റേതായിട്ടുള്ള താല്പര്യപ്രകാരം ഞാൻ ബിസിനസ്സിലോട്ടും നീങ്ങിയാണ്. അതിനുശേഷമാണ് ആ, ഈ രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡ് സമയത്ത് നമ്മളുടെ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തത് മുതലാണ് by the grace of God എൻ്റെ ഈ ഒരു ഓരോ ദിവസവും ഉള്ള ഉയർച്ച. ആ ഉയർച്ചയുടെ പിന്നിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസ്റ്റമേഴ്സാണ്. എനിക്ക് ഒരുപാട് സപ്പോർട്ട് എൻ്റെ കസ്റ്റമേഴ്സ് എനിക്ക് തന്നിട്ടുണ്ട്, എൻ്റെ വ്യൂവേഴ്സ്. ഞാൻ ഒന്നിൽ ഒരു സീറോയിൽ നിന്ന് തുടങ്ങിയ ഒരാളാണ്. എനിക്കിപ്പോൾ എറണാകുളത്ത് കോൺവെൻറ്റ് ജംഗ്ഷനിൽ നാല് ഷോപ്പുണ്ട്. അതായത് ഓൺലൈനും ഉണ്ട്, ഹോൾസെയിലും അവിടെ ഉണ്ട്. എം ജി റോഡിൽ, രാജാജി റോഡിൽ സണ്ണി ഡയമണ്ട് ജ്വല്ലറിയുടെ നേരെ ഓപ്പോസിറ്റ് അവിടെ നമ്മളുടെ റീറ്റെയിൽ ഷോറൂമുണ്ട്. ആ സമയത്താണ് എല്ലാ കസ്റ്റമേഴ്സും, എൻ്റെ നാട് പത്തനംതിട്ടയാണ്, എൻ്റെ ആ, ഞാൻ പത്തനംതിട്ട ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ പത്തനംതിട്ടയാണ് എൻ്റെ നാട്. അപ്പോൾ പത്തനംതിട്ടയിൽ എന്തുകൊണ്ട് എനിക്കൊരു ഷോപ്പ് ആയിക്കൂടാ എന്ന് വെച്ചിട്ട് നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഒരു സപ്പോർട്ട്, ആ സപ്പോർട്ട് കാരണം പത്തനംതിട്ടയിൽ നമ്മളുടെ സ്ഥലം വാങ്ങിച്ച് നമ്മൾ ബിൽഡിങ് വെച്ച് നമ്മൾ മറിയൻ ടവറിൻ്റെ പേരിൽ ബിൽഡിംഗ് ആയി. അതിനുശേഷം അവിടെ എനിക്ക് ആ എല്ലാ പരിസരം ഈ പ- കേരളത്തിലുള്ള എല്ലാവരും അതേപോലെ കേരളത്തിലെന്നല്ല ഓൾ വേൾഡ് ആണ് എൻ്റെ കസ്റ്റമേഴ്സ് ഉള്ളത്. പുറത്തു നിന്നുള്ള കസ്റ്റമർ ആണെങ്കിലും അതുപോലെ ആ, മ- നോർത്ത് ഇന്ത്യ എല്ലാ കാര്യം എല്ലാവരും എനിക്ക് തരുന്ന ഒരു സപ്പോർട്ടാണ് എൻ്റെ. പിന്നെ നമുക്ക് ഇപ്പം ഞാനിവിടെ പുതിയതായിട്ട് ഇന്ന് ആ, ആരംഭിച്ചേക്കുവാണ്. ജൂലൈ സെവൻതിന് എൻ്റെ പുതിയ ഷോറൂം, അതായത് Brides of Marian. Brides of Marian എന്ന് വെച്ച് കഴിഞ്ഞാൽ വെഡ്ഡിങ് സാരി സെൻറ്റർ. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു. പക്ഷേ എങ്ങനെയോ എന്താണെന്നറിയത്തില്ല, ഒന്നും ചിന്തിക്കുക പോലും ചെയ്യാതുള്ള കാര്യത്തിൽ നിന്ന് ബ്രൈഡ്സ് ഓഫ് മറിയൻ്റെ ഒരു പത്തനംതിട്ടക്കാർക്കും അതിനടുത്തുള്ള ആൾക്കാർക്കും മറ്റുള്ള സ്ഥലങ്ങളിലോട്ട്, ആക്ച്വലി പത്തനംതിട്ടയിൽ ഒരു നല്ലൊരു വെഡ്ഡിങ് സാരിയുടെ ഒരു ഷോറൂം ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന എല്ലാവരും തിരുവല്ല അല്ലെങ്കിൽ കോട്ടയം, എറണാകുളം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നിടത്തുനിന്ന് അപ്പോൾ ചെറിയ രീതി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ, നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകും. കാരണം അത്രമാത്രം നല്ല വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്.
ആം, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് എമീനാണ്. ആഹ് അമ്മ കാരണമാണ് നമ്മൾ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയത്. അപ്പോൾ all because of her and her support ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കണം എന്ന് പറഞ്ഞു. She supported me all through this. It's only because of her. So she's my inspiration and my role model. So yes.
മലയാളത്തിൽ പറയാം, മലയാളത്തിൽ പറയാം എല്ലാവരും വ്യൂവേഴ്സിന്.
ആ അല്ല അല്ല എല്ലാ അമ്മ കാരണമാണ്. അമ്മയാണ് എൻ്റെ റോൾ മോഡല് ഇതിൽ മലയാളത്തിൽ. അതെ, അത്രേ ഉള്ളൂ. കുറച്ച് കോൺഷ്യസ് ആണ്.
ഈ ഷോ ഈ ഷോപ്പിൻ്റെ മോഡലും താങ്കളാണല്ലോ, ഫോട്ടോ ഒക്കെ വെളിയിൽ കിടക്കുന്നത്.
ആ ഇത് അതും അമ്മ കാരണമാണ്.
ഓക്കെ.
എനിക്കങ്ങനെ ഏഹ്, ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരണം എന്നൊട്ടും താല്പര്യമില്ല. പിന്നെ അമ്മ നിർബന്ധിച്ചതുകൊണ്ട് എൻ്റെ ഫോട്ടോ വെപ്പിച്ചു. So yes.
പിന്നെ ഓരോ നമ്മളുടെ എല്ലാ ഓരോ ഐറ്റം നമ്മളെല്ലാ സ്ഥലത്തും കൽക്കട്ടയായി, വാരണാസിയായി, ബോംബെയായി, കാഞ്ചീപുരമായി, സേലമായി, കോയം എവിടെ ഏതൊക്കെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് പോകാമോ ആ വ്യൂവേഴ്സിൻ്റെ അടുത്തെല്ലാം പോയി നമ്മൾ നമ്മൾ ഹാൻഡ് പിക്ഡ് കളക്ഷൻസാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്.